ശൂശു ആയിരുന്നോ ഷൂ ആയിരുന്നോ?
ഷൂ ഷൂ എന്ന് തന്നെയായിരുന്നു.
ഷൂ ഷൂ. ചേട്ടാ സത്യം പറ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ശൂശു വെച്ചോ?
ആ സുധേ, രജനിയുടെ പേര് എനിക്കറിയാമോ?
അറിയാം,
രജനെ അറിയാൻ വയ്യാത്തവരല്ലേ ശൂശു എന്ന് വെക്കണ്ടു?
സത്യം അറിയാം.
എനിക്ക് രജനെ അറിയാം, അതുകൊണ്ട് ഞാൻ എന്തിനു ശൂശു വെക്കണം?
എടി നിന്റെ പേര് എന്റെ ചേട്ടൻ അറിയാം, പിന്നെ എന്തിനാ ചേട്ടാ ശൂശു വെക്കണം?
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂ എന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്കത് മാത്രം അറിഞ്ഞാ മതി.
ആഹാ, ശരിയാണോ തെറ്റാണോ എന്ന് നീ കാണിച്ച ശരിയാണോ?
ആ എന്ത്?
ഞാൻ വെന്റിലേഷനിൽ കൂടെ നോക്കിയപ്പം നീ കുളിക്കാൻ കയറി വന്നത് ശരിയാണോ? അത് ശരിയാണോ?
ആ ആ അത് ഞാൻ ചോദിക്കാം.
ചോയിരടി ചോയിരടി ചോയിര്.
എടി എന്റെ ചേട്ടൻ വെന്റിലേഷനിൽ കൂടെ നോക്കുന്ന സമയത്ത് മാത്രം നിനക്ക് കുളിക്കാൻ സമയമുള്ളായിരുന്നോടി?
ആ എടി പോടി അവിടുന്ന്. എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും. ആരടി ചോദിക്കാനുള്ളത്?
അത് ന്യായം, അവിടെ ബാത്റൂം അല്ലേ, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം.
ആ,
ചേട്ടാ ഞാനൊരു കാര്യം പറയാം, ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും.
ഒന്നുമില്ലടി.
ഒന്നുമില്ലെന്ന്. അപ്പൊ നിങ്ങളെ കണ്ട് അയ്യോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ല നല്ല കണ്ടന്റുകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.